गुरुदेवो महेश्वर गुरुसाक्षात् परं ब्रह्म तस्मै श्रीगुरवे नमः देव मे कातु पुल्गीडादिङ्गुञ्ळे

മുട്ടാതെ രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയുന്നു തന്നെ ഞങ്ങൾക്കു കുത്തമ്പുരാൻ ആഴിയും ചിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും യും നിമഹിമയും നീയുമെന്നുള്ളിലാകണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും മൊഴിയും ഓർക്കിൽ നീ അറവും തിങ്ങും നിൻ പദം ോ ഞങ്ങളെന്ന് ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക ആഴമേറം നിൻമഹസാമാരിൽ ആരണം വാ वार नंग वार नंग सुखं। नंग नंग नित्यं वा सुखम् आरणं वा नित्यं वां वा सुखम्